വെള്ളപ്പൊക്കത്തെയും മറികടന്നാണ് കുട്ടനാട്ടിലെ ചമ്പക്കുളം സെന്റ് മേരീസ് സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ കുട്ടനാട്ടിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയമാണ് സെന്റ് മേരീസ് സ്കൂൾ.
നിത്യജീവനാണു നീ, നിത്യസ്നേഹമാണു നീ, നിത്യസത്യമാണ്.
കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കത്തെ മറികടന്ന ചമ്പക്കുളം സെന്റ് മേരീസ് സ്കൂളിലും പ്രവേശനോത്സവം നടന്നു. പത്താം ക്ലാസ്സിൽ കുട്ടനാട്ടിലെ ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയ സ്കൂളെന്ന പ്രത്യേകത കൂടിയുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിട്ട് പോലും സ്കൂളിലെ പ്രവേശനോത്സവത്തിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ മാനേജ്മെന്റ് എല്ലാം ഭംഗിയായി നടത്തി. മറ്റ് സ്കൂളുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇന്നത്തെ ഉച്ചഭക്ഷണം ദുരിതാശ്വാസ ക്യാമ്പിലെ ആളുകളുടെ കൂടെയിരുന്ന് സ്കൂളിലെ കുട്ടികൾ കഴിക്കും. ക്യാൻസർ പേഷ്യൻസിന് മുടിമുറിച്ചു കൊടുത്ത ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൻമേരി സ്കറിയ, കാർത്തിക ജയൻ എന്നീ കുട്ടികളാണ് ഇന്നത്തെ മുഖ്യാതിഥികൾ. ഒരു വീട്ടിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് ഒരേ ദിവസം ജനിച്ച് അനാമിക, അതുല്യ, അനന്യ എന്നിവർ വന്നത് സ്കൂളിനെ വേറിട്ട അനുഭവമാക്കി മാറ്റി. സ്കൂളിന്റെ മികവ് മനസ്സിലാക്കി ഇരുന്നൂറിനടുത്ത് പുതിയ അഡ്മിഷനാണ് ഇക്കുറി സ്കൂളിൽ വന്നത്. Time news, Alappuzha.